കേരളത്തെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. പൂജപ്പുര ജയിലിൽ കഴിയവേ ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് അഫാൻ കഴിഞ്ഞ ദിവസം തൂങ്ങി മരിക്കാൻ ശ്രമം നടത്തിയത്. സെല്ലിലൊപ്പമുണ്ടായിരുന്ന തടവുകാരൻ പുറത്തേക്ക് പോയപ്പോഴായിരുന്നു ആത്മഹത്യാ ശ്രമം. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. ഡോക്ടർമാർ അനുവദിച്ചാൽ അഫാന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം അഫാന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് താൽപര്യം കാണിച്ചെങ്കിലും ആരോഗ്യനില കണക്കിലെടുത്ത് ഡോക്ടർമാർ അനുവാദം നൽകിയിരുന്നില്ല. മറുവശത്ത് അഫാന്റെ പിതാവ് നിർവികാരനായാണ് സംഭവത്തോട് പ്രതികരിച്ചത്. അവൻ ചെയ്ത ക്രൂരകൃത്യം എന്താണെന്ന് അവനറിയാം, അവൻ ചെയ്തതിന്റെ ഫലം അവൻ അനുഭവിക്കട്ടെ എന്നായിരുന്നു പിതാവ് റഹീം ഒരു പ്രമുഖ മാധ്യമത്തോടായി നടത്തിയ പ്രതികരണം. ആ പ്രതികരണത്തിൽ സത്യത്തിൽ അത്ഭുതപ്പെടാനുമില്ല. കാരണം അഫാന്റെ ചെയ്തികളിൽ അത്രത്തോളം യാതനകൾ ആ പിതാവും മാതാവും ഇപ്പോഴും അനുഭവിക്കുകയാണ്. അതേസമയം പൂജപ്പുര ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതിൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയില്ലെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. ജയിൽ സൂപ്രണ്ട് ജയിൽ മേധാവിക്ക് നൽകിയ റിപ്പോർട്ടിലാണ് പരാമർശം. മാത്രമല്ല, ഉദ്യോഗസ്ഥരുടെ സംയോജിത ഇടപെടലാണ് ജീവൻ രക്ഷിക്കാൻ കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UTB ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതിനാൽ അതീവ സുരക്ഷ വേണമെന്ന് പോലീസിന്റെ റിപ്പോർട്ടുമുണ്ടായിരുന്നു. എന്നിട്ടും കൃത്യമായ സുരക്ഷ ഒരുക്കാത്ത നടപടിയിൽ വ്യാപക വിമർശനങ്ങളും ഉയർന്നു. ജയിലിലെത്തിയ ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ കണ്ടിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ശാന്തമായാണ് എല്ലാവരോടും പെരുമാറിയിരുന്നതെങ്കിലും ആരോടും വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല. എന്തായാലും ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അഫാൻ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അബോധാവസ്ഥയിലായിരുന്ന അഫാന് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ 3 തവണ അപസ്മാരമുണ്ടായി. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമുണ്ടെന്നും ഡോക്ടർമാർ അറിയിച്ചു. സഹോദരൻ അക്സാൻ, സുഹൃത്തായ ഫർസാന, പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ ബേവി, പിതൃമാതാവ് സൽമ ബീവി എന്നിവരെ അഫാൻ തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേരളം നടുങ്ങിയ ആ കൂട്ടക്കൊല നടന്ന് 91-ാം ദിവസമാണ് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതും. ഒരു കേസിൽ കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ആത്മഹത്യാ പ്രവണതയുള്ളതിനാൽ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ബ്ലോക്കിലായിരുന്നു അഫാനെ താമസിപ്പിച്ചിരുന്നത്. അഫാൻ അടക്കം രണ്ടുപേർ മാത്രം ഒരു സെല്ലിൽ. സഹതടവുകാരനോട് അഫാനെ നിരീക്ഷിക്കാനും ജയിൽ അധികാരികൾ ചുമതലപ്പെടുത്തിയിരുന്നു. ഞായറാഴ്ചയായതിനാൽ രാവിലെ 11-ന് ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ TV കാണാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. സഹതടവുകാരൻ ഫോൺ ചെയ്യാൻ പോയപ്പോഴാണ് അലക്കി ഉണക്കാനിട്ട മുണ്ടെടുത്ത് ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ജയിൽ ഉദ്യോഗസ്ഥർ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. പിതാവ് വിദേശത്ത് കുടുങ്ങിയപ്പോൾ അഫാനും അമ്മയും സഹോദരനും അടങ്ങിയ കുടുംബത്തിന് 48 ലക്ഷം രൂപയോളം കടം പെരുകി. ഇതിൽ വഴക്കു പറഞ്ഞതിന്റെയും കടം വീട്ടാൻ സഹായിക്കാത്തതിന്റെയും വൈരാഗ്യത്തിലാണ് ഉറ്റവരെ അഫാൻ കൊലപ്പെടുത്തിയതെന്നുള്ളതാണ് പോലീസ് കേസ്. കേസിൽ അഫാൻ മാത്രമാണ് ഏക പ്രതി. പിതൃമാതാവ് പാങ്ങോട് താഴെ പാങ്ങോട് മസ്ജിദിന് സമീപം താമസിച്ചിരുന്ന സൽമ ബീവിയെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് SHO J ജനീഷാണ് കേസിൽ ആദ്യ കുറ്റപത്രം Nedumangad first class judicial magistrate കോടതിയിൽ സമർപ്പിച്ചത്.
കടബാധ്യത രൂക്ഷമായപ്പോൾ സഹായം നൽകാതിരുന്ന ബന്ധുക്കളോട് അഫാന് വൈരാഗ്യമുണ്ടായിരുന്നു. കടം തിരികെ നൽകാൻ കഴിയാത്ത അവസ്ഥയിൽ കുടുംബം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാനും തീരുമാനിച്ചിരുന്നു. കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കാതിരുന്നവരെ കൊലപ്പെടുത്താൻ അഫാൻ പിന്നീട് തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പിതാവിന്റെ മാതാവ് സൽമ ബീവിയോട് വിവിധ സമയങ്ങളിൽ പണം ആവശ്യപ്പെട്ടെങ്കിലും അത് നൽകിയില്ല. പണയം വെക്കാൻ സ്വർണം ചോദിച്ചിട്ടും നൽകാതിരുന്നതും വൈരാഗ്യത്തിന് കാരണമായി. സൽമ ബീവി അടിച്ചു കൊലപ്പെടുത്തിയ ശേഷം അവർ ധരിച്ചിരുന്ന മാല പൊട്ടിച്ചെടുത്ത് വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ച് പണം വാങ്ങിയിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. കൂട്ടക്കൊലപാതകം 3 കേസുകളായാണ് രജിസ്റ്റർ ചെയ്തത്. സൽമ ബീവിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പാങ്ങോട് പോലീസാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി 89 ദിവസം പൂർത്തിയായി കഴിഞ്ഞു. ഈ കേസിന്റെ കുറ്റപത്രമാണ് സമീപ ദിവസം കോടതിയിൽ സമർപ്പിച്ചത്. 450 പേജുകളുള്ള കുറ്റപത്രത്തിൽ 120 സാക്ഷികളുടെയും 40 തൊണ്ടിമുതലുകളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഫാന്റെ പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരെ SN പുരത്ത് വീട്ടിലെത്തി കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ SHOയും സുഹൃത്ത് ഫർസാന, സഹോദരൻ അക്സാൻ എന്നിവരെ പേരുമലയിലെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് SHOയുമായിരുന്നു അന്വേഷണം നടത്തിയത്. ഫെബ്രുവരി 24-നാണ് നാടിനെ നടുക്കിയ കൊലപാതക പരമ്പര അരങ്ങേറിയത്. പ്രതി അഫാൻ സംഭവ ദിവസം രാവിലെ പേരുമലയിലെ സ്വന്തം വീട്ടിൽ വെച്ച് മാതാവ് ഷെമിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഷോൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി മുറിയിൽ അടച്ചു. അതിനുശേഷം ഉറ്റബന്ധുക്കളെ അവരുടെ വീടുകളിലെത്തി ചുറ്റിക ഉപയോഗിച്ച് അടിച്ച് കൊലപ്പെടുത്തി. സുഹൃത്തിനെയും അനുജനെയും വീട്ടിൽ വെച്ചാണ് ചുറ്റിക ഉപയോഗിച്ച് അടിച്ച് കൊലപ്പെടുത്തിയത്. മണിക്കൂറുകളുടെ ഇടവേളകളിലായിരുന്നു ഈ 5 കൊലപാതകങ്ങളും. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച ശേഷമായിരുന്നു പ്രതി പോലീസിന് മുന്നാകെ കീഴടങ്ങിയത്. പോലീസ് കസ്റ്റഡിയിലും ഇയാൾ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. രാവിലെ 10-നും വൈകുന്നേരം 6-നും ഇടയിലായിരുന്നു 5 കൊലപാതകങ്ങളും നടന്നത്. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാന്റെ കണക്ക് കൂട്ടൽ. 5 കൊലപാതകങ്ങൾക്കും ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുകയുമായിരുന്നു. അഫാന്റെ മാതാവ് ഷെമി ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് അപകടനില തരണം ചെയ്തത്. കുടുംബത്തിന് 65 ലക്ഷം കടബാധ്യതയുള്ള വിവരം തനിക്കറിയില്ലായിരുന്നുവെന്നായിരുന്നു പ്രതി അഫാന്റെ അച്ഛൻ റഹീം പോലീസിന് നൽകിയ മൊഴി. ബാങ്ക് ലോണും ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ വായ്പയും ഉൾപ്പെടെ 15 ലക്ഷം രൂപ നാട്ടിൽ ബാധ്യതയുണ്ടെന്ന വിവരം എനിക്കറിയാമായിരുന്നു. അഫാന് ഒരു പെൺകുട്ടിയുമായി അടുപ്പമുള്ള കാര്യവും അറിയാമായിരുന്നു. ആ പെൺകുട്ടിയുടെ സ്വർണ്ണമാല പണയം വെച്ചിരുന്നു. ആ മാല പണയത്തിൽ നിന്നും എടുത്തു നൽകാൻ 60,000 രൂപ ദിവസങ്ങൾക്ക് മുൻപ് നാട്ടിലേക്ക് അയച്ചതായും റഹീം പറഞ്ഞിരുന്നു. സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ 4 മാസമായി വിദേശത്തൊളിവിലായിരുന്നു. സ്ഥിരമായി നാട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നില്ല. അടുത്ത സമയത്ത് നാട്ടിൽ നടന്നതിനെ കുറിച്ചൊന്നും തനിക്ക് അറിയില്ല എന്നുമാണ് റഹീം മൊഴി നൽകിയത്. അതേസമയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ കാരണം വൻ കടബാധ്യതയും തന്നെയായിരുന്നു ആദ്യഘട്ടം മുതലേ പോലീസ് നിഗമനം. കടങ്ങളെപ്പറ്റി മാതാവ് ഷെമിക്കറിയാമായിരുന്നു. 14 പേരിൽ നിന്ന് 65 ലക്ഷം രൂപയുമാണ് അഫാനും ഉമ്മയും കടം വാങ്ങിയത്. ഒടുവിൽ വായ്പ നൽകിയവർ പണത്തിനു വേണ്ടി കുടുംബത്തെ നിരന്തരം ശല്യം ചെയ്തു. പണം തിരികെ ചോദിച്ച് കടക്കാർ നിരന്തരം ശല്യം ചെയ്തപ്പോൾ കൂട്ടാത്മഹത്യ ചെയ്യാൻ അഫാനും കുടുംബവും ആലോചിച്ചിരുന്നതായാണ് പോലീസ് കണ്ടെത്തിയത്.
എന്നാൽ ഇത്തരമൊരു ഉദ്യമം നടത്തുമ്പോൾ വീഴ്ചകൾ സംഭവിച്ചാലോ എന്ന് കരുതി താൻ സ്വയം ആ ദൗത്യം ഏറ്റെടുത്തെന്നായിരുന്നു അഫാന്റെ മൊഴി. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല എന്നായിരുന്നു സഹോദരൻ അക്സാനയും പെൺസുഹൃത്ത് ഫർസാനയും കൊലപ്പെടുത്താനുള്ള കാരണമായി അഫാൻ പറഞ്ഞത്. ICUവിൽ തുടരുന്ന മാതാവ് ഷെമിയോട് ആരോഗ്യനില മെച്ചപ്പെട്ടതിനു ശേഷം മാത്രമാണ് ഇളയ മകൻ അക്സാന്റെ മരണവിവരം അറിയിച്ചത്. വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഭർത്താവ് അബ്ദുൾ റഹീമിന്റെ സാന്നിധ്യത്തിൽ ബന്ധുക്കൾ വിവരമറിയിച്ചത്. എന്റെ മകൻ പോയല്ലേ എന്നായിരുന്നു ഷെമിയുടെ പ്രതികരണം. സൈക്യാട്രി വിഭാഗം ഡോക്ടർമാരും മരണവാർത്ത അറിയിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പ്രതി അഫാനെതിരെ മൊഴി നൽകാതെ അഫാനെ സംരക്ഷിക്കുന്ന മൊഴികളാണ് മാതാവ് ഷെമി പറഞ്ഞിരുന്നത്. കട്ടിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയെന്നൊക്കെയായിരുന്നു മാതാവ് പറഞ്ഞത്. എന്റെ ഒരു മകൻ പോയി, ഇനി ഒരു മകനെ ബാക്കിയുള്ളൂ, അവനെയെങ്കിലും തിരിച്ചു തരണമെന്നും ആ മാതാവ് പ്രതികരിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം ഷെമി ആദ്യമായി അഫാനെ തള്ളിപ്പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. ആദ്യ സമയങ്ങളിൽ അഫാനെ കാണാൻ താല്പര്യം കാണിച്ചിരുന്ന ഷെമി പിന്നീട് ഇത്രയും ക്രൂരത കാണിച്ച തന്റെ മകനെ കാണാൻ താല്പര്യമില്ലെന്നും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്തായാലും ഒരു മലയാളിക്കും ജീവനുള്ളിടത്തോളം മറക്കാൻ സാധിക്കാത്ത ഒരു സംഭവം തന്നെയായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. ആ കേസിലെ ഏക പ്രതി ജീവനോളം തന്നെ സ്നേഹിച്ചവരെ ചുറ്റികയ്ക്കടിച്ച് നിഷ്കരുണം കൊന്നു തള്ളിയ അഫാൻ ഇന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് മരണത്തോട് മല്ലടിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരുകയാണ്. News desk, Focus News TV.